സിപിഐഎമ്മിനെ സംബന്ധിച്ച് കോഴിക്കോട് വരുമ്പോൾ പി എസ് സി കോഴയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ വരുമ്പോൾ അത് ബാർ കോഴയും കണ്ണൂരിൽ വരുമ്പോൾ സ്വർണ്ണക്കോഴയും തിരുവനന്തപുരത്തെത്തുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രന്റെ നിയമന കോഴയും എന്നിങ്ങനെ സിപിഐഎമ്മിന്റെ അടിത്തട്ട് മുതൽ സംസ്ഥാന തലങ്ങളിൽ വരെ കോഴയുടെ കറ പുരളാത്ത ആരുമില്ലാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുകയാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ട്രഷറർ പി ഇസ്മായിൽ പറഞ്ഞു. കോഴിക്കോട് പി എസ് സി തട്ടിപ്പിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നടത്തിയ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് പി എസ് സി കോഴയാണെങ്കിൽ സ്റ്റേറ്റിൽ വരുമ്പോൾ ബാർക്കോഴയായി മാറുകയാണ്. കണ്ണൂരിൽ വരുമ്പോൾ സ്വർണ്ണക്കോഴയായി മാറുകയാണ്. തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന്റെ ഇതിനു മുമ്പ് കോളിളക്കം സൃഷ്ടിച്ച നിയമനക്കോഴ നമ്മളെല്ലാവരും അറിയുകയുണ്ടായി.
സിപിഐഎമ്മിൽ വിശുദ്ധന്മാർ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ട അവസ്ഥയാണ് ഇന്നുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ത്തിലുള്ള ജീവനക്കാരെ അവർ സെലക്ഷൻ നടത്തുന്നത് പോലെ സംസ്ഥാനത്തെ ഏറ്റവും താഴെത്തട്ടുള്ള ജോലി മുതൽ എത്രയോ ആളുകളെ പി എസ് സി ഇവിടെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. എത്രയോ വിദ്യാർത്ഥികൾ ഉറക്കമൊഴിച്ചവർ പഠിച്ച് ഈ പി എസ് സി ഇന്റർവ്യൂ ചെയ്യുന്ന അംഗങ്ങളുടെ മുന്നിലേക്ക് പോവുകയാണ്. പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ ആരാണ് അംഗങ്ങളായി വരുന്നത്? ഞാൻ ഇക്കാര്യത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി അങ്ങ് കർക്കശമായി ഘടകകക്ഷികളോട് പി എസ് സി അംഗങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയ നിയമനമേ നടത്താൻ പാടുള്ളൂ എന്ന് വെച്ചാൽ മറ്റ് നിയമനങ്ങൾ നടത്താൻ പാടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിയിൽ രാഷ്ട്രീയ നിയമനത്തിനപ്പുറം ഒരു ഡോക്ടറെ നിയമിക്കാൻ തീരുമാനിക്കുന്നത്?
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മൊയ്തീൻ കോയ, ദേശീയ സെക്രട്ടറി സാജിദ് നടുവണ്ണൂർ, ദേശീയ വൈസ് പ്രസിഡന്റ് ആഷിഖ് ചെലവൂർ, എ സിജിത് ഖാൻ, സയ്യിദ് ഫസൽ, ഷഫീഖ് അരക്കിണർ, എസ് വി ഷൌലീഖ്, എം പി ഷാജഹാൻ, ഹാരിസ് കൊത്തിക്കുടി, ഒ എം നൌഷാദ്, സിറാജ് ചിറ്റേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.